നീ വിശന്നിരിക്കണ്ട. നീ വിശന്നിരുന്ന ഒരാളല്ല വിശന്നിരിക്കുന്നത്, രണ്ടാളാ വിശന്നിരിക്കുന്നത്. കഴിക്കാവണി, ചോറിടട്ടെ. മാളു കറി ആ മുഴുവൻ കഴിക്കണം കേട്ടോ. വെള്ളം.
എന്റെ ആവണി, മോഹനൻ നിന്നെ ശ്രദ്ധിക്കുന്നതിന്റെ പകുതിയെങ്കിലും നിനക്ക് അവനെ ഒന്ന് ശ്രദ്ധിച്ചൂടെ? യശോദാമ്മ ഒന്നും പറയില്ലേ ഇവളെ?
അമ്മ എന്തോ പറഞ്ഞത് മാത്രമേ അമ്മക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഹോസ്പിറ്റലിലായി.
എന്നുവെച്ചാ
അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടുത്തെ അമ്മ എത്ര വർഷമായി ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നു, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? പെട്ടെന്നൊരു ദിവസം എങ്ങനെ വീഴും? സ്റ്റെപ്പിലാരോ എണ്ണ ഒഴിച്ചിട്ടത് മാളു കണ്ടതല്ലേ? അതാരായിരിക്കും ഒഴിച്ചിട്ടത്?
ആരൊഴിച്ചിട്ടു?
എന്തായാലും പ്രകാശേട്ടനല്ല, മോഹനേട്ടനും അല്ല. ഞാൻ പിന്നെ മേലേക്ക് പോകുന്നത് ചുരുക്കാണ്. പിന്നെ മേലെ താമസിക്കുന്നതാരാ? ഏട്ടത്തി. ഏട്ടത്തി തന്നെയല്ലേ അമ്മയായിട്ട് എപ്പോഴും വഴക്കിടുന്നത്.
അഞ്ജു, നീ ഒന്നും മിണ്ടാതിരിക്കോ? വെറുതെ ഓരോ കഥ ഉണ്ടാക്കി പറയല്ലേ.
കഥയോ? ഇതാണോ കഥ? എന്നാ സത്യം നിങ്ങൾ പറയും. വേറെ വല്ല സത്യം ഉണ്ടെങ്കിൽ ഏട്ടത്തി പറയും.
വെറുതെ ഇതിൻ്റെ പേരിൽ ചർച്ചയൊന്നും വേണ്ട. ഇതാര് ചെയ്താലും അമ്മ ക്ഷമിച്ചോളൂ. അമ്മ വരുമ്പോൾ ഇതൊന്നും പറയാൻ നിൽക്കണ്ട.
ആവണി,
സാരമില്ലമ്മ, അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതാ.
അതത്ര ശരിയല്ലല്ലോ.
അച്ഛനെന്ത് ക്രൂരനാച്ചാ?
അച്ഛൻ ക്രൂരനല്ല, പക്ഷെ അച്ഛനെ ക്രൂരനാക്കരുത്.
ഏട്ടനിരുന്ന് കഴിക്കേട്ടാ.
വേണ്ട, ഉള്ള മൂട് പോയി.
നിങ്ങൾക്കും വേണ്ടേ?
സമാധാനമായിട്ട് ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ആ എന്നാ കഴിക്കണ്ട. നീ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ?
അച്ഛമ്മ എങ്ങനെ വീണെന്ന് എനിക്കറിയാം.
നിനക്ക് എന്തറിയാ?
നിങ്ങളല്ലേ ആ സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചിട്ടത്?
അതെ, നീ എന്നെ വലിയ വെല്ലുവിളിച്ചതല്ലേ? ആ ദേഷ്യത്തിൽ ഞാൻ ചെയ്തതാ. നിന്റെ അമ്മയാ ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, പാവ അമ്മയാ വീണത്. സാരയില്ല, അമ്മ വരട്ടെ, അതും നിന്റെ അമ്മയുടെ തലയിൽ ഞാൻ കെട്ടിവെച്ചോളാം.
ഞാൻ അച്ഛമ്മയുടെ എല്ലാ സത്യങ്ങളും പറയും, നോക്കിക്കോ.
നീ പറഞ്ഞോ, നീ പറയണത് ആരും വിശ്വസിക്കാൻ പോകുന്നില്ല മോളെ. നീ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്, കേട്ടോടി.